congress ഇനും ഇടതുപക്ഷത്തിനും കനത്ത പ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ വഖഫ് ഭേദഗതി നിയമമായിരിക്കുകയാണ്. കേരളത്തിനായി ഇതിന് ചുക്കാൻ പിടിച്ച സുരേഷ് ഗോപി മുനമ്പത്ത് താരമായി മാറുന്നു. കേരള നിയമസഭയിൽ വഖഫ് ബില്ലിനെതിരെ ഇക്കൂട്ടർ അനാവശ്യമായി പ്രമേയം കൊണ്ടുവന്നു. ബില്ല് പാർലമെന്റ് പാസാക്കുന്നതോടെ ആ പ്രമേയത്തിന്റെ സ്ഥാനം അറബിക്കടലിലായിരിക്കുമെന്നാണ് സുരേഷ് ഗോപി പാർലമെന്റിൽ പറഞ്ഞത്. വഖഫ് നിയമ ഭേദഗതി ബിൽ രാജ്യസഭയിൽ പാസായതിന്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കൊരട്ടിമുത്തിയുടെ ദേവാലയത്തിൽ എത്തി പട്ടും പൂവൻ പഴവും മധുര പലഹാരങ്ങളും സമർപ്പിച്ചിരുന്നു. വഖഫ് നിയമ ഭേദഗതി രാജ്യസഭയിലും പാസായത് മോദി സർക്കാരിന്റെ മറ്റൊരു നാഴികക്കല്ലാണ് എന്നും പ്രധാനപ്പെട്ട ഈ വിഷയത്തിൽ പങ്കെടുക്കാനായതിൽ വളരെ സന്തോഷമുണ്ട് എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. ഇനിയും കൊരട്ടിയിൽ വരുമെന്നും മുനമ്പത്തെ സമര പോരാളികൾക്ക് കൊരട്ടിമുത്തിയുടെ നടയിൽ വെച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം രാവിലെ വിമാനമിറങ്ങിയ സുരേഷ് ഗോപി 9 മണിയോടെയാണ് കൊരട്ടി പള്ളിയിലെത്തിയത്. വികാരി ഫാദർ ജോൺസൺ കക്കാട്ട്, സഹവികാരിമാരായ ഫാദർ അമൽ ഓടനാട്ട്, ഫാദർ ജിൻസ് ഞാണയിൽ, കൈക്കാരന്മാർ എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. വൈദികൻ ശിരസിൽ കൈതൊട്ട് പ്രാർത്ഥിച്ചു. വൈദികൻ നൽകിയ മാതാവിന്റെ രൂപവുമായാണ് സുരേഷ് ഗോപി മടങ്ങിയത്. സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ ചാലക്കുടിയിലെ BJP നേതാക്കളും എത്തിയിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്നലെ രാത്രി ഒപ്പുവെച്ചതോടെയാണ് വഖഫ് ഭേദഗതി ബിൽ നിയമമായി മാറിയത്. വഖഫ് ബിൽ നിയമമായതോടെ ഭേദഗതിക്കെതിരായ പ്രതിഷേധവും ശക്തമായി തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധം രാജ്യവ്യാപകമാക്കാൻ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് തീരുമാനിച്ചിരിക്കുകയാണ്. മലപ്പുറം, ദില്ലി, മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ, വിജയവാഡ, പട്ന, റാഞ്ചി, മലേർകോട്ട്ല, ലക്നൗ എന്നിവിടങ്ങളിൽ പ്രതിഷേധം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. JNU സർവകലാശാലയിൽ ഇന്ന് പ്രതിഷേധം നടക്കും. ഡൽഹി ജാമിയ മില്ലിയ സർവകലാശാലയിലും വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കും. ബില്ലിൽ ഒപ്പുവയ്ക്കരുത് എന്ന് മുസ്ലിം വ്യക്തി നിയമ ബോർഡും മുസ്ലിം ലീഗും രാഷ്ട്രപതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. ബില്ലിനെതിരെ കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലുമായിരുന്നു. ഇതിനിടയിലാണ് ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുന്നത്. പാർലമെന്റിന്റെ ഇരുസഭകളും വഖഫ് ബിൽ പാസാക്കിയതോടെയാണ് ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി നൽകിയത്. ബില്ലിൽ അടുത്ത ആഴ്ചയോടെ രാഷ്ട്രപതി ഒപ്പുവയ്ക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ നൽകിയിരുന്ന സൂചനകൾ. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ രാഷ്ട്രപതി ബില്ലിന് അംഗീകാരം നൽകുകയായിരുന്നു. എന്തായാലും ഈ ബില്ല് വരുന്നതോടെ മുസ്ലിം ലീഗിന്റെയൊക്കെ പത്തി ഒരു പരിധിവരെ താഴ്ന്നിരിക്കുകയാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ ബിൽ നിയമമായി വിജ്ഞാപനം ഇറങ്ങും. ഇതിന് പിന്നാലെ നിയമവുമായി ബന്ധപ്പെട്ട് ചട്ടങ്ങളും പുറത്തിറങ്ങും. 1995 വഖഫ് നിയമത്തിനാണ് ഭേദഗതി. ഓഗസ്റ്റിൽ ബിൽ അവതരിപ്പിച്ച ശേഷം സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരുന്നു. JPCയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പരിഷ്കരിച്ച ബില്ലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയത്. പ്രതിപക്ഷത്തിന്റെയും മുസ്ലിം സംഘടനകളുടെയും കടുത്ത എതിർപ്പുകളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ഇതിനിടയിലും ബില്ല് പാസാക്കുകയായിരുന്നു. ബില്ലിനെതിരെ congress, മജ്ലിസ് പാർട്ടി നേതാക്കൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകുകയും ബില്ലിൽ ഒപ്പുവെക്കരുതെന്ന് അഭ്യർത്ഥിച്ച് മുസ്ലിം ലീഗ് രാഷ്ട്രപതിക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്. ഭേദഗതി നിയമത്തിനെതിരെ അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് രാജ്യവ്യാപക പ്രതിഷേധവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബില്ലിനെതിരെ കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ നീക്കം നടത്തുന്നതിനിടയിലാണ് ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവച്ചിരിക്കുന്നത്. എന്തായാലും വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായതോടെ കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുകൾ BJPയിലേക്ക് വരുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മുനമ്പത്ത് കഴിഞ്ഞ ദിവസം തന്നെ 30ഓളം കുടുംബങ്ങൾ കൂട്ടമായി BJPയിലേക്ക് ചേർന്നിരുന്നു. ഇതിന് പിന്നാലെ ഇനിയും കൂടുതൽ ആളുകൾ BJPയിലേക്ക് ചേരുമെന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.